നമ്മുടെ കുവൈത്തിലെ പ്രിയ സുഹൃത്ത് വഹീബ് KC road, അവന്റെ അമ്മാവൻ ഇബ്രാഹിം ഹാജി മഞ്ചേശ്വർ എന്നവർ അല്പസമയം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു എന്നറിഞ്ഞു. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജി മഞ്ചേശ്വർ, അള്ളാഹുവെ അദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്. മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിന്റെ വീടാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹ്ളായ ഫദ്ല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അള്ളാഹ്. അള്ളാഹു അദ്ദേഹം ചെയ്ത എല്ലാ നന്മകളും, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് മഹാന്മാരായ സയ്യിദന്മാരെയും ആലിമീങ്ങളെയും കൊണ്ടുവന്ന് അവരെ പരിചയപ്പെടുത്തി അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്ത ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ്. അള്ളാഹു അതിന്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിന്റെ ഖബറിൽ നീ നൽകണേ അള്ളാഹ്. അദ്ദേഹം ചെയ്ത നന്മകളൊക്കെ ഖബറിൽ നേരം പോക്കാക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദ്വാരക്കണം, ഖുർആനോദി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. മദനീയ മജ്ലിസിൽ ഇൻഷാ അള്ളാഹ് പ്രത്യേക ദുആ ഉണ്ടാകും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.